കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് ചവറയിൽ സ്വീകരണം നൽകി ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ലഭിച്ചത് കൊല്ലം മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് ചവറയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി ഞായറാഴ്ച രാവിലെ മുതലായിരുന്നു ചവറയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകിയത് രാവിലെ കരിത്തുറയിൽ നിന്നും ആരംഭിച്ച സ്വീകരണ പരിപാടി ഉച്ചയോടെ താനിമൂട്ടിൽ സമാപിച്ചു തുടർന്ന് പന്മന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്കു സ്വീകരണം നൽകി ആറു മുറിക്കടയിൽ നിന്നുമായിരുന്നു ഉച്ചയോടെ സ്ഥാനാർത്ഥിക്ക് സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത് പടിക്കൽ ജംഗ്ഷനിൽ പന്മനയിലെ സ്വീകരണ പരിപാടികൾ കൊല്ലം മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ വിലപ്പെട്ട വിലപ്പെട്ട വോട്ടുകൾ വോട്ടുകൾ രേഖപ്പെടുത്തി നല്ല സ്നേഹനിർഭരമായ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു അതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന